പോകുന്നു. അവിടെ നമുക്ക് ജോയ്സ് ജോർജ് ഉണ്ട്. Hi, good morning Joice ji. ഞാൻ ഈ ടെൻഷൻ ഇല്ലാതെ കൂളായിട്ട് മാത്രമേ ജോയ്സിനെ കണ്ടിട്ടുള്ളൂ.
Good morning. Good morning.
ആ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം ചൂട് പിടിച്ചിരിക്കുന്ന സമയത്തും നമ്മൾ പൊറോട്ടയൊക്കെ കഴിച്ചതാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പോൾ ഇപ്പോൾ വളരെ കൂളായി നിൽക്കുന്നു. ഇന്നലെ രാത്രി സുഖമായി ഉറങ്ങിയോ ടെൻഷൻ അടിക്കാതെ?
ഓ, എന്ത് ടെൻഷൻ അരുണേ, ഒരു ടെൻഷനും ഇല്ല, വളരെ സന്തോഷമായിട്ട് ഉറങ്ങി.
എങ്ങനെയുണ്ട് പോളിംഗ് പെർസെൻറ്റേജ് കുറഞ്ഞത്? എങ്ങനെയാണ്? നമുക്ക് തുണയാകുമോ അതോ യു ഡി എഫിന് തുണയാകുമോ?
അല്ലേ, ഇടതുപക്ഷ എൽ ഡി എഫിൻ്റെ മുഴുവൻ വോട്ടുകളും ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി ചെയ്തിട്ടുണ്ട്. അതിന് കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണവും നടത്തിയിട്ടുണ്ട്. അത് വളരെ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള വളരെ കൃത്യമായ തെരഞ്ഞെടുപ്പ് ആസൂത്രണമായിരുന്നു. അതിൻ്റെ ഭാഗമായി നമുക്ക് ചെയ്യേണ്ട വോട്ടുകളെ വളരെ നേരത്തെ തന്നെ കണ്ടെത്തിയിരുന്നു. അവ വോട്ട് ചെയ്യിക്കുന്നതിനാവശ്യമായ പോളിംഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ കൃത്യമായി ചെയ്തിരുന്നു. നമുക്ക് ചെയ്യേണ്ട മുഴുവൻ വോട്ടുകളും ആ രീതിയിൽ തന്നെ പോളായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് പ്ര പോളിംഗ് ശതമാനം കുറയുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരാശങ്കയുണ്ടാക്കുന്നില്ല. മാത്രമല്ല, മറുവശത്ത് ചെയ്യേണ്ട വോട്ടുകളാണ് പോളിംഗ് പോൾ ചെയ്യാതെ പോയിട്ടുള്ളതെന്നാണ് നമ്മുടെ ഒരു പ്രാഥമിക വിലയിരുത്തൽ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അതുകൂടി നമുക്ക് തുണയാവും.
ഈ സഭയിലെ വിശ്വാസികളുടെ വോട്ടുകൾ വളരെ നിർണായകമാണ്. ഇക്കുറി ആ സഭാവിശ്വാസികളുടെ പല വോട്ടുകളും സ്പ്ലിറ്റായി പോകാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിരുന്നു. അങ്ങനെ തന്നെയാണോ സംഭവിച്ചിട്ടുണ്ടാവുക?
അവരുടെ ഈ എന്നാ എല്ലാ സമുദായ സംഘടനകളുമായും നല്ല ബന്ധമാണ് നമുക്കൊക്കെ ഉള്ളത്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മാത്രമല്ല, തെരഞ്ഞെടുപ്പിൽ അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു സമുദായ സംഘടനകളുടെ വോട്ട് ഒരു വിഭാഗം അങ്ങനെ അത് സ്പ്ലിറ്റ് ആകുന്നു എന്നൊക്കെയുള്ളത് ഒരു നറേറ്റീവ് ഒരുപക്ഷെ കേരളം പോലൊരു സ്ഥലത്ത്, പ്രത്യേകിച്ച് ഇടുക്കി പോലൊരു സ്ഥലത്തൊന്നും അതൊട്ടും ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവിടെ ആളുകൾ വോട്ട് ചെയ്യുന്നത് ഒരു വിഷയാധിഷ്ഠിതമായിട്ടാണ്, പിന്നെ സ്ഥാനാർത്ഥികളെ തമ്മിലുള്ളൊരു താരതമ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുപോലെ തന്നെ ദേശീയ രാഷ്ട്രീയവും, ഇത് പാർലമെന്റ് ഇലക്ഷനായിട്ട് ദേശീയ രാഷ്ട്രീയം കൃത്യമായി വിലയിരുത്തപ്പെടും, സംസ്ഥാന രാഷ്ട്രീയമൊക്കെ അതിനകത്ത് വേണമെങ്കിൽ വിലയിരുത്തപ്പെടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ പ്രത്യേകമായി കൃത്യമായി പറഞ്ഞാൽ അത് വ്യക്തിപരമായ ഒരു തീരുമാനമാണ് തെരഞ്ഞെടുപ്പിൽ റിഫ്ലക്റ്റ് ചെയ്യുക. അപ്പോൾ അവിടെ സഭ അല്ലെങ്കിൽ സമുദായം അല്ലെങ്കിൽ സമുദായ നേതാക്കന്മാരുടെ ഒരു സ്വാധീനം എന്നൊക്കെ പറയുന്നത് ആ തീരുമാനമെടുക്കുന്ന ആ പ്രോസസ്സിനെ വളരെ ചെറുതായി മാത്രം സ്വാധീനിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഘടകങ്ങളൊന്നും തെരഞ്ഞെടുപ്പിൽ നിർണായകമാകുമെന്ന് ഞാൻ മൂന്നാമത്തെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് കൃത്യമായി പറയാൻ പറ്റും. അതങ്ങനെയുള്ള ഘടകങ്ങളൊന്നും തെരഞ്ഞെടുപ്പിനെ അങ്ങനെ ബാധിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു ബോധ്യം.
ഈ ആദ്യ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മത്സരഫലം ജോയ്സിന് അനുകൂലമായിരുന്നു. പിന്നീട് രണ്ടാം ഘട്ടത്തിൽ അത് തിരിച്ചടിക്കുന്നു. മൂന്നാം ഘട്ടത്തിൽ നോക്കുമ്പോൾ പോളിംഗ് ബൂത്തിൽ നിന്ന് വരുന്ന കണക്കുകൾ ഏത് പാറ്റേൺ ആണ്? ആദ്യ രണ്ടായിരത്തി പതിനാലിൽ ഉണ്ടായിരുന്നത് പോലെയുള്ള കണക്കുകളാണോ ഇപ്പോഴും വരുന്നത് പോളിംഗ് ബൂത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന കണക്കുകൾ പ്രകാരം? കാര്യം നിങ്ങൾക്ക് ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കൂടിയിട്ടുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ദുർബലമായ കേന്ദ്രങ്ങളിൽ വോട്ട് കുറയുക, ആ കണക്കുകളൊക്കെ എടുത്തു കാണുമല്ലോ അല്ലേ?
അല്ല, കണക്കുകളെ സംബന്ധിച്ചിട്ടൊക്കെയുള്ള പൂർണ്ണമായൊരു വിലയിരുത്തലിലേക്ക് വരുന്നേ ഉള്ളൂ. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലെ ആ പാറ്റേണിലായിരിക്കില്ല, അല്ലെങ്കിൽ പത്തൊമ്പതിലെ പാറ്റേണിലും ആയിരിക്കില്ല വോട്ടിംഗ് നടക്കുക. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. രണ്ടായിരത്തി പത്തൊമ്പത് തികച്ചും വ്യത്യസ്തമായ മറ്റൊരു സാഹചര്യത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെയല്ല. ഈ തെരഞ്ഞെടുപ്പ് ഈ തെരഞ്ഞെടുപ്പിൻ്റേതായിട്ടുള്ള കൃത്യമായ ഒരു പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം, കൃത്യമായി ഒരു രാഷ്ട്രീയമായി എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും L D F U D F എന്ന നിലയിൽ തെരഞ്ഞെടുപ്പിനെ നേരിടുകയും എൽ ഡി എഫ് വളരെ കെട്ടുറപ്പോടുകൂടി സംഘടനാപരമായിട്ടുള്ള എല്ലാ സാധ്യതകളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള കൃത്യമായ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തിയിട്ടുള്ളത്. രണ്ട് സ്ഥാനാർത്ഥി എന്ന നിലയിൽ രണ്ടായിരത്തി പതിനാലിൽ ഞാനൊരു പുതുമുഖമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ മത്സരത്തിൽ സ്ഥാനാർത്ഥി എന്ന നിലയിലുള്ള നമ്മളുടെ പ്രവർത്തനവും മികവോ വിലയിരുത്തപ്പെട്ടില്ല. ഈ പ്രാവശ്യം മത്സരിച്ച സ്ഥാനാർത്ഥികൾ മൂന്ന് പ്രാ മൂന്ന് തവണയായി ഒരു നേരെ നേരെ മത്സരിക്കുന്നു എന്നുള്ളത് കൊണ്ട്, രണ്ടുപേരും ഓരോ ടൈം എം പിമാരായിരുന്നു എന്നുള്ളത് കൊണ്ടും ആ രണ്ടാളുകളുടെയും പെർഫോമൻസ് പാർലമെന്റ് അംഗം എന്ന നിലയിൽ ജന മറ്റു കാര്യങ്ങളിലൊക്കെയുള്ള പെർഫോമൻസ് കൂടി കൃത്യമായി വിലയിരുത്തപ്പെട്ടിട്ട് ഉള്ള ഒരു ഇലക്ഷനാണ് നടക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് തന്നെ ഒരു പാൻ കോൺസ്റ്റിറ്റ്യുവൻസി, മറ്റതങ്ങനെയല്ല. മറ്റ് തെരഞ്ഞെടുപ്പുകളിലുണ്ടായിരുന്നത് എന്താ വെച്ചാൽ ആദ്യത്തെ തെരഞ്ഞെടുപ്പിലൊക്കെ എന്ന് പറഞ്ഞാൽ അതൊരു ഒരു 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 കോൺസ്റ്റിറ്റ്യുവൻസിയുടെ തന്നെ ഒരു ഒരു ചില പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ഒരു മുന്നേറ്റമാണ് ഉണ്ടായത്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ ആയിരിക്കില്ല. ഈ പ്രാവശ്യം ഒരു പാൻ കോൺസ്റ്റിറ്റ്യുവൻസി, കോൺസ്റ്റിറ്റ്യുവൻസിയുടെ മുഴുവൻ ഭാഗങ്ങളിലും നിന്നുണ്ടാകുന്ന വലിയ പിന്തുണയാണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടാവുക.
ഓക്കെ ഈ എൻ ഡി എയുടെ പ്രസൻസ്, ബി ഡി ജെ എസിന്റെ പ്രസൻസ് വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലെങ്കിലും എന്തെങ്കിലും ധാരണകളോ അന്തർധാരയൊക്കെ ഉണ്ടോ ജോയ്സ് അവിടെ?
അതുകൊണ്ട് തന്നെ ആ അത് ആ പ്രതികരണങ്ങൾ അല്ല, ഈ എൻ ഡി എയുടേത് തെരഞ്ഞെടുപ്പിൽ അവർ തെരഞ്ഞെടുപ്പിലൊരു സാന്നിധ്യമായി പോലും ഒരു സ്ഥലത്തും ഉണ്ടായിരുന്നില്ല. കുറേ പോസ്റ്റ് അവരുടെ പ്രചരണ രംഗത്തൊക്കെ ഉണ്ടായിരുന്നുള്ളതല്ല അതിനപ്പുറത്ത് മറ്റ് ധാരണകളോ അന്തർധാരകളോ ഉള്ളതിനെ സംബന്ധിച്ചിട്ടുള്ള പ്രത്യക്ഷത്തിലുള്ള സൂചനകളൊന്നും നമുക്കിതുവരെ എൻ്റെ എൻ്റെ അറിവിലില്ല.
ഓക്കെ ഓക്കെ ജോയ്സ്, ഇനി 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 അങ്ങോട്ട് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് ദിവസം കഠിന പരിശ്രമത്തിലായിരുന്നു ജോയ്സ് അടക്കം.
സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഇതുവരെ ശ്രദ്ധിച്ചിട്ടില്ല. ഇനി അതിനെ സംബന്ധിച്ചിട്ടൊക്കെയുള്ള ഇപ്പം നമ്മളുടെ ഫീൽഡ് തലത്തിൽ ഇന്ന് ഇന്നലെ വൈകുന്നേരം പോളിംഗ് കഴിഞ്ഞിട്ടുള്ളൂ.
ഞാൻ വരുമ്പോഴൊക്കെ ജോയ്സ് ഇങ്ങനെ ഓടി നടക്കുകയാണ്. മാത്രമല്ല ഒരു മണ്ഡലത്തിൽ നിന്ന് മറ്റൊരു മണ്ഡലത്തിലേക്ക് പോകാൻ വളരെ ദൂരമുള്ളൊരു ലോക്സഭാ മണ്ഡലമാണ് ഇടുക്കി. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്?
ഞാനൊരു ഒരു ഒരു പത്ത് അറുപത് ദിവസമായിട്ട് എൻ്റെ ഓഫീസിൽ നിന്ന്, എറണാകുളത്ത് എനിക്കൊരു വക്കീൽ ഓഫീസും ഒരു ഫേമും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പത്തറുപത് ദിവസമായിട്ട് ഞാൻ ഓഫീസിൽ നിന്ന് വിട്ടു നിന്നതിൻ്റെ ചില ന്യൂനതകൾ അല്ലെങ്കിൽ ഓഫീസുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ എനിക്ക് പോയി അടിയന്തരമായി ചെയ്തു തീർക്കേണ്ടതുണ്ട്. ഞാനതുകൊണ്ട് ആ കാര്യങ്ങളൊരു കുറച്ച് ദിവസം ശ്രദ്ധിക്കും. പിന്നെ മണ്ഡലത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളിലുള്ള ആളുകൾ നമ്മളോടൊപ്പം കഴിഞ്ഞ ഈ നാൽപ്പത്തഞ്ച് ദിവസവും എന്നേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുകയും അതിനുവേണ്ടി കഠിനാധ്വാനവും ചെയ്തിട്ടുള്ള നമ്മളുടെ party പ്രവർത്തകരും സഖാക്കളും ഒക്കെ ആയിട്ടുള്ള ആളുകളുണ്ട്.
Okay
അവർ വീട്ടിലും പോയത് ഊണും ഉറക്കവും ഇല്ലാതെ പോയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം ഒന്ന് കാണണം. ആ അവരെയൊക്കെ ഒന്ന് കണ്ട ആത്മബന്ധം ഒന്നുകൂടി ഉറപ്പിക്കുന്ന ഒക്കെ ആയിട്ട് ഞാനിവിടെ തന്നെ ഉണ്ടാവും. ഞാനെങ്ങോട്ടും പോവില്ല.
okay thank you Joice George, all the best. എന്തായാലും നല്ല റിസൾട്ട് ആയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you Joyce.